അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വളരെ സ്നേഹമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഹബീബായ നബി തങ്ങളുടെ ജന്മം കൊണ്ടനുഗ്രഹീതമായ റബീഅ് മാസത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. IMAMA ഓരോ ദിവസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി സ്വഹാബ സ്വഹാബാക്കൾക്കുള്ള ബന്ധത്തെ, അവർ പ്രവാചകനോട് കാണിച്ച ആ ആത്മബന്ധത്തെയും സ്നേഹത്തെയും കടപ്പാടിനെയും ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കാൻ വേണ്ടി മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മളിവിടെ ആരംഭിക്കുന്നത്. ഒന്നാമത്തെ ദിവസം മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു പേരാണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തണലും നിഴലും ശരീരവും എല്ലാമായി നബി തങ്ങളുടെ കൂടെ നടന്ന ജീവിച്ച ഒരാളാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മഹാനായ ആസിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഒരു ഒട്ടകം, ഒരു വാഹനം ക്യാഷ് കൊടുത്ത് വിലക്ക് വാങ്ങുന്നുണ്ട്. ആ സമയത്ത് ഏകദേശം പതിമൂന്ന് മുപ്പത് ദിർഹം കൊടുത്തിട്ടാണ് പതിമൂന്ന് ദിർഹം കൊടുത്തിട്ടാണ് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ ഒരു ഒട്ടകം വിലക്ക് വാങ്ങുന്നത്. ആ സമയത്ത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആസിബ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നുണ്ട്, നിങ്ങളുടെ മകൻ ബറാ എന്നവരോട് ഈ ഒട്ടകം, ഈ വാഹനം എൻ്റെ വീട്ടിലേക്ക് എത്തിക്കാൻ നിങ്ങൾ പറയണം. ഉടനെ തന്നെ ആസിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഇല്ല, എനിക്കങ്ങനെ പറയാൻ കഴിയില്ല. ഞാൻ എൻ്റെ മകനോട് നിങ്ങളുടെ വാഹനം നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കാൻ പറയണമെങ്കിൽ നിങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മദീനയിലേക്ക് പോകുന്ന, ഹിജ്റ ചെയ്യുന്ന, പലായനം ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ ദിവസം സംഭവിച്ച സംഭവ വികാസങ്ങൾ എന്തൊക്കെയാണ് എന്ന് കൃത്യമായി പറഞ്ഞാൽ ഞാനതെൻ്റെ മകനോട് നിങ്ങളുടെ വീട്ടിലെത്തിക്കാൻ പറയാം എന്ന ഒരു ആവശ്യം മഹാനായ സിദ്ദീഖ് തങ്ങളോട് ഉന്നയിക്കുന്നുണ്ട്. ഉടനെ തന്നെ മഹാനായ സിദ്ദീഖുൽ അക്ബർ അലി അള്ളാഹുന്ന് പറയുന്നത്, ശത്രുക്കൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വീട് വളയുന്ന സമയമാണ്. സ്വഹാബാക്കളൊക്കെ മദീനയിലെത്തിയിട്ടുണ്ട്. അലി തങ്ങളും സിദ്ദീഖ് തങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മാത്രമാണ് മക്കയിലുള്ളത്.
അങ്ങനെ ആദ്യത്തെ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒളിഞ്ഞും മറഞ്ഞും രഹസ്യമായും രാത്രിയും പകലൊക്കെ വെയിലും ചൂടൊക്കെ സഹിച്ച് യാത്ര ചെയ്യാൻ ശക്തമായ ചുട്ടുപൊള്ളുന്ന മണൽത്തരികളിലൂടെ ഹബീബായ നബി തങ്ങളെയും കൊണ്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പോവാണ്. പോകുമ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ മുമ്പിലൂടെ നടക്കുന്നുണ്ട് കുറച്ച് സമയം. കുറച്ച് കഴിയുമ്പോൾ നബി തങ്ങളുടെ പിൻഭാഗത്തുകൂടെ നബി തങ്ങളുടെ പിന്നാലെ നടക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിദ്ദീഖ് തങ്ങളോട് ചോദിച്ചു, സിദ്ദീഖ്, നീ എന്തായി ചില സമയത്ത് മുമ്പിലും ചില സമയത്ത് പിന്നിലൂടെ നടക്കാനുള്ള കാരണം എന്താ, എന്താ നീ കാണിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നത്, നബിയെ, ഞാൻ മുന്നിലൂടെ നടക്കുമ്പോൾ എനിക്കൊരു പേടി, എനിക്കൊരു ഭയം തോന്നാണ്, ആരെങ്കിലും നിങ്ങളെ പിന്നിലൂടെ വന്ന് ആക്രമിച്ചാലോ, അപ്പോൾ ഉടനെ ഞാൻ പിൻഭാഗത്തേക്ക് വരും, പിൻഭാഗത്ത് നടക്കുമ്പോൾ എനിക്ക് പേടി വരും, ആരെങ്കിലും മുന്നിലൂടെ വന്ന് ആക്രമിച്ചാലോ, അഥവാ നിങ്ങൾക്ക് ഒളിഞ്ഞു നിന്നോ മറഞ്ഞു നിന്നോ ആരുടെയെങ്കിലും അക്രമം വരാതിരിക്കാൻ വേണ്ടി എനിക്ക് ഒരു സ്ഥലത്തും സ്ഥിരമായി നിൽക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ റൗണ്ട് ഇങ്ങനെ ചുറ്റിക്കൊണ്ടേയിരിക്കുന്നത്. ഈ ഒരു രീതിയിലാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മക്ക മുതൽ മദീന വരെ നബി തങ്ങളെ പ്രൊട്ടക്ട് ചെയ്തത്. മുമ്പിലും രണ്ട് ഭാഗങ്ങളിലും പിന്നിലിങ്ങനെ ചുറ്റിക്കറങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രൊട്ടക്ട് ചെയ്തത്. അങ്ങനെ പോയി ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിലൂടെ നടക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ദാഹിക്കുന്നുണ്ട്, ക്ഷീണിതനാവുന്നുണ്ട്. സിദ്ദീഖ് തങ്ങൾക്ക് പ്രായം അമ്പത്തിരണ്ടാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രായം അമ്പത്തിമൂന്നാണ്. അങ്ങനെ എവിടെയെങ്കിലും ഒരു തണലുണ്ടോ എന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പരിശോധിച്ച് പരിശോധിച്ച് അവസാനം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വലിയൊരു പാറ കണ്ടപ്പോൾ ആ പാറയുടെ താഴ്ഭാഗത്ത് നിഴലുണ്ടാകും, തണലുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് പാറയുടെ അടുത്ത് പോകുന്നുണ്ട്. അങ്ങനെ പാറയുടെ അടുത്ത് പോയി താഴ്ഭാഗത്തുള്ള തണൽ ആ ഭാഗം മുഴുവനും തുടച്ച് വൃത്തിയാക്കി അവിടെയുള്ള നല്ലൊരു വിരിപ്പ് വിരിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിനോട് ഉറങ്ങാൻ പറയുന്നുണ്ട്. ആ ഉറങ്ങുന്ന സമയത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ക്ഷീണിതനാണ്. പക്ഷേ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കുടിക്കാൻ എന്തെങ്കിലും കിട്ടുമോ എന്ന് അന്വേഷിച്ചിങ്ങനെ നടക്കാണ്. ആ നടക്കുന്നതിനിടയിലാണ് ഒരു ഇടയനെയും കുറച്ച് ആടുകളെയും കാണാനിടയായത്. ഇടയനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പാല് തരുമോ, നിങ്ങൾ ആട് പാല് ചുരത്തുന്ന ആട് നിങ്ങളുടെ കയ്യിലുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് ആ ഇടയൻ പറയുന്നത്, എൻ്റെ കയ്യിൽ അങ്ങനെ ഒരു ആടുണ്ട്. നീ ആരുടെ മകനാണ്, ആരുടെ ഒട്ടകാണ്? എന്നാൽ ഇന്ന് ഖുറൈശ് ഗോത്രത്തിൽപ്പെട്ട ഒരാളുടെ ആടാണ്. അപ്പോൾ പാല് തരുമെന്ന് വെച്ചു. ഞാൻ പാല് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ ആടിൻ്റെ അകിട്, പാൽ ചുരത്തുന്ന ഭാഗം നന്നായി തുടച്ച് വൃത്തിയാക്കാൻ പറയുന്നുണ്ട്. നന്നായി തുടച്ച് വൃത്തിയാക്കി, ഒരു പൊടി പോലും ബാക്കിയാവാത്ത രീതിയിൽ തുടച്ച് വൃത്തിയാക്കാൻ പറയുന്നുണ്ട്. മരുഭൂമിയിലൂടെ നടക്കുന്ന ആടാണ്.
എന്നിട്ട് തൻ്റെ കറന്നെടുക്കുന്ന കൈകളും വൃത്തിയായി തുടച്ച് കൊട്ടി കുടഞ്ഞ് നല്ല വൃത്തിയായതിനു ശേഷം തൻ്റെ കയ്യിലുണ്ടായിരുന്ന പാത്രം കൊടുത്ത് ഈ പാത്രത്തിലേക്ക് പാല് കറന്നെടുക്കാൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആവശ്യപ്പെടുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പാല് കിട്ടി. ചൂട് പിള്ള പാലാണ്, ചൂട് സമയമാണ്, ആട് ചൂടുണ്ട്, സമയം ചൂടാണ്, വെയിലാണ്. അപ്പോൾ ഈ പാത്രത്തിലേക്ക് ചൂട് പാല് കറന്നെടുത്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കതൊരു പ്രയാസമാകുമോ എന്ന് വിചാരിച്ച് കയ്യിലുണ്ടായിരുന്ന കുറച്ച് തണുത്ത വെള്ളം ആ പാലിലേക്ക് ഒഴിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറങ്ങുന്നതിൻ്റെ തൊട്ടടുത്ത് പോയി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാത്തിരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണർന്ന ഉടനെ ആ പാല് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹബീബായ നബി തങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുടിച്ചപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഹത്താ റളീതു, ഞാൻ വളരെ തൃപ്തി ഉള്ളവനായി, എനിക്ക് വളരെ സന്തോഷമായി, എൻ്റെ ദാഹം മാറിയതുപോലെ എനിക്ക് ഫീൽ ചെയ്തു, എൻ്റെ ദാഹം തന്നെ മാറിയതുപോലെ എനിക്ക് അനുഭവപ്പെട്ടു എന്ന് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അമ്പത്തിമൂന്ന് വയസ്സുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതേ പ്രായമാണ് സിദ്ദീഖ് തങ്ങൾക്കുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പോലെ ദാഹമുണ്ട്, നബി തങ്ങളെപ്പോലെ ക്ഷീണമുണ്ട്, നബി തങ്ങളെപ്പോലെ പ്രായമായിട്ടുണ്ട്. എന്നിട്ടും തൻ്റെ ദാഹത്തെക്കാളും തൻ്റെ ക്ഷീണത്തെക്കാളും തൻ്റെ പ്രയാസത്തെക്കാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രയാസം പ്രയാസമായി കണ്ട്, ദാഹം ദാഹമായി കണ്ട് നബി തങ്ങൾ വെള്ളം കുടിച്ചപ്പോൾ, നബി തങ്ങൾ പാല് കുടിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്ഷീണം മാറി, ദാഹം മാറി എന്നത് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കാണിച്ചു കൊടുത്ത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവർ വകവെച്ചു കൊടുത്ത ആ ഒരു സ്നേഹത്തിൻ്റെ ഭാഗമാണ്. അപ്പം നമ്മൾ സ്നേഹിക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മൾക്ക് ഈ സ്വഹാബാക്കളെ പോലെ സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ ഇല്ലേ എന്നതാണ് നമ്മൾ സ്വയം പരിശോധിക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് ഇനിയുള്ള ഓരോ ദിവസങ്ങളിൽ ഓരോ വിഷയങ്ങളുമായിട്ട് നമ്മൾ വരും. അള്ളാഹു പരിശുദ്ധ ഹബീബായ നബി തങ്ങളെ സ്നേഹിക്കുന്നവരിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.